ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് സൗദിയിലുള്ള അമോ ഹംസയിലാണ്. ഇതൊരു അറബിക് റെസ്റ്റോറൻ്റാണ്, അറബിക് seafood റെസ്റ്റോറൻ്റാണ്. അപ്പം എൻ്റെ കുറച്ച് കസിനും ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി, എപ്പോഴും ഈ ബീഫും ചിക്കനാണല്ലോ, ബീഫ് മന്തി, ബീഫ് ബിരിയാണി, ചിക്കനും ചിക്കൻ ബ്രോസ്റ്റൊക്കെ ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഒരു ഫിഷിൻ്റെ ചെയ്യാത്തതെന്ന്. അങ്ങനെ ദാ ഇവിടെ കണ്ട് വന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മീൻ, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീൻ അവർ കറക്റ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ഇതാണ് ഐറ്റംസ്. നല്ല സാൽമണും ഒരുപാട് തരം മീനുകളുണ്ട്. എല്ലാ മീനിൻ്റെ പേര് എനിക്കറിയില്ല, അത് സീ ബാസ്, അങ്ങനത്തെ ഒരുപാട് തരം മീനുകളുണ്ട്. പിന്നെ ഇതിൽ ഏത് മീൻ വാങ്ങണമെന്ന് കൺഫ്യൂഷനാണ്, കാരണം നല്ല നല്ല ഫ്രഷാണ്, നാട്ടിൽ കിട്ടാത്ത തരം മീനുകളാണ്. അപ്പോൾ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാത്തതിനെ കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കുടുങ്ങിയത്. അപ്പോൾ നമ്മൾ കുറച്ച് മീനൊക്കെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഓർഡർ കൊടുത്താൽ ഒരു ഹാഫ് ആൻ അവർ എടുക്കുമെന്ന് പറഞ്ഞിട്ട്, കാരണം അത് ഗ്രില്ലും പിന്നെ ഫ്രൈഡ് ആയിട്ട് വരണമെങ്കിൽ. അപ്പം നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്ലിപ്പ് കിട്ടും. അതൊരു ചെറിയൊരു ടോക്കൺ രീതിയിലൊരു സ്ലിപ്പാണ് കിട്ടുക. അത് നമ്മളെ ആൾ വന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുമ്പം അവർ അത് കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ ഞങ്ങളിതാ ഫാമിലിയിലേക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് മുകളിലേക്ക് ഒരു സ്പോട്ടിൽ പോയി. അവിടെ നല്ല എല്ലാം കറക്റ്റ് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ചെറിയ റൂം, അതിൽ മജ്ലിസിലാണെങ്കിൽ മജ്ലിസായിട്ട് ഇരിക്കാം. ഒരു ചെറിയൊരു വീട് പോലെ നമുക്കത് കറക്റ്റ് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അടുത്തുള്ള ആൾക്കാരൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റ് തോന്നാം. ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത സംഭവമാണ്. fish, ഇത് ഗ്രില്ല് fish, പിന്നെ കുബൂസ് കൊടുത്തൊരു നോർമൽ സാധനം എന്ത് വാങ്ങിയാലും കുബൂസ് കിട്ടും. ഇപ്പോൾ ഇതാ ചെമ്മീൻ, ഇതിന് ശേഷം സീബാസ്, ഇത് നമ്മൾ ബ്രോസ്റ്റുമായിട്ട് മീനാണ്. ഇതിൻ്റെ മീനിൻ്റെ പേര് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. പിന്നെ നല്ല റൈസ് വാങ്ങിക്കും, വൈറ്റ് റൈസ്, മസാല റൈസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ കാര്യത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. food കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. കാരണം ഞാൻ ഭയങ്കര fishlover ഒന്നുമല്ല. പിന്നെ നമ്മൾ food കഴിക്കുമ്പോൾ എല്ലാം കഴിക്കണമല്ലോ. അപ്പം fish മാത്രം സ്ഥലത്ത് എത്തിപ്പെട്ടാൽ നമ്മൾ കുടുങ്ങല്ലോ, fish തന്നെ കഴിക്കണമല്ലോ. അതേമാതിരി എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുറച്ച് സലാഡും അതിൻ്റെ സൈഡും പിന്നെ ഹമ്മൂസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടേ. ഇപ്പോൾ റൈസൊക്കെ എടുത്ത് നമ്മൾ നല്ല കഴിക്കാൻ തുടങ്ങി. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഒരു വേറെ ലെവലായിരുന്നു എക്സ്പീരിയൻസ് ആയിരുന്നു കിട്ടിയത്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ fish എല്ലാം അടിപൊളിയാണ്. കാരണം എല്ലാ ഫിഷും ഫ്രഷായിരുന്നു. പിന്നെ അവരുണ്ടാക്കുന്ന രീതിയായാലും പെർഫെക്റ്റ് കുക്കായിരുന്നു. ആ ഫ്ലേവറായാലും അവർ ചേർക്കുന്ന മസാല ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആ ബ്രോസ്റ്റ് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാനത് പീസൊക്കെ എടുത്ത് റൈസിലൊക്കെ വെച്ച് കഴിച്ച് നോക്കിയപ്പോൾ ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസാണ് കിട്ടി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അധികം കഴിച്ചില്ല fish, അധികം കാര്യങ്ങൾ, അധികം ടൈപ്പ് ഫിഷൊന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പം വീണ്ടും വീണ്ടും നമ്മളെടുത്ത് കഴിച്ചു നോക്കൂ. എല്ലാ റൈസായാലും കുബൂസായാലും റൈസാണ് കൂടുതലും ആ ഫിഷിന് നമുക്ക് കുറച്ചുകൂടി മാച്ച് ആകുന്നത്. കുബൂസ് അധികം മാച്ച് ആകുന്നില്ല, എന്നാലും ആ റൈസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ആ റൈസിൽ വെച്ചത് കുറച്ച് സലാഡ് ഇട്ടിട്ട് ഒരു fish എടുത്ത് വെച്ച് കഴിച്ചാൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അവസാനം ഒരു ഫിഷിൻ്റെ സൂപ്പും കൂടി വാങ്ങി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായ ആ സൂപ്പ്. പിന്നെ അപ്പം ഫ്രീ ആകുമ്പോൾ എല്ലാവരും സൗദിയിൽ റിയാദിൽ എല്ലാവരും ഒന്ന് വന്ന് കഴിച്ചു നോക്കുക. നല്ല അടിപൊളി ഫാമിലി സ്പോട്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.